ഹായ് നമസ്കാരം, MAVOOR മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കണ്ണിപ്പറമ്പ് കാവിൽപ്രായി സുരേഷ് ബാബുവിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ അതേ വീടിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് വന്ന കേട്ടോ. വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് ഞാൻ ഇപ്പോൾ വന്നത്. നമുക്ക് ബാക്ക് അടുക്കള ഭാഗമൊക്കെ ഇടിഞ്ഞു വീഴാറായി. നാലഞ്ച് ആൾക്കാർ താമസിക്കുന്ന ഈ വീട്ടിൽ ഭയങ്കര അപകടം തരണം ചെയ്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ഞങ്ങൾ മാവൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്നതാണ്. കാൽപ്രായ സുരേഷ് എന്ന് സുരേഷ് എന്ന് പറഞ്ഞാണ് എൻ്റെ പേര്. ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? ഞങ്ങൾ പഞ്ചായത്തിൽ ഒരുപാട് പോയി നോക്കി. ഞങ്ങൾ ലൈഫിൻ്റെ ഇതിലൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങൾ കിട്ടിയിട്ടില്ല. ഞങ്ങളൊക്കെ മുൻ ജാതിയ മുന്നേ ജാതിയാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയാണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു യാതൊരു പാവമില്ല. പണിയാണെങ്കിൽ ഇല്ലായിരുന്നു, പണി കുറവാണ്. പിന്നെ ഇപ്പോൾ മഴയല്ലേ, മഴ വരുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഒക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്. ഉത്തരൊക്കെ മുറിഞ്ഞ് ബാക്കിലൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. മൊത്തത്തിൽ പോയിട്ടുണ്ട് വീട്, ഫുള്ള് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പക്ഷെ പുറമെ ദേശം ഒരു കാഴ്ച ഉണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഉള്ളൊന്നും. ഞങ്ങൾ ചെറിയ കുട്ടികളുണ്ട് ഇവിടെ വീട്ടിലാണ് താമസം.
ഞങ്ങളെ വീടിൻ്റെ അവസ്ഥയാണിത്. ഒക്കെ ഉത്തരമൊക്കെ പൊട്ടി ചുമരുമ്മൽ കിടക്കുകയാണ്. പേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ നിൽക്കുന്നത്. എത്രയോ പ്രാവശ്യം പഞ്ചായത്തിൽ ഇതിന് റിപ്പയറിങ്ങിനും ലൈഫിൻ്റെ ഇതിനും കൊടുത്തിന് വീടിന് ഒന്നും ഞങ്ങൾക്ക് കിട്ടാൻ ഇല്ല എന്നാണ് പറഞ്ഞത്.
പഞ്ചായത്ത് പോയപ്പോൾ പറഞ്ഞത് ഇവിടെ നിങ്ങളെ
ആ ഞങ്ങൾക്ക് കിട്ടൂല എന്നുള്ളതാണ് പറഞ്ഞത്, തരാനുള്ളതില്ല എന്ന്.
വീടിപ്പോൾ മൊത്തം പൊളിഞ്ഞില്ലേ, ഉള്ളൊക്കെ
ഒക്കെ പൊളിഞ്ഞാണ്. ഭയങ്കര അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുന്നത്. എന്താ ചെയ്യേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത്? ഒരു വാടകയ്ക്ക് പോകാനും കൂടി നിവൃത്തിയില്ലാത്തൊരിതിലാണ്.
കാറ്റും മഴയൊക്കെ വരുമ്പോൾ.
പേടിച്ചിട്ടാണ് ഒക്കെ എണീറ്റിരിക്കുക കാറ്റും മഴയൊക്കെ വരുമ്പോൾ. എന്താ ചെയ്യുന്നത്?
ഞാൻ കാവൽപ്രായ സുരേഷ് ബാബു എന്നയാളെ മകളാണ്. ഞങ്ങളെ വീട് വല്ലാണ്ട് ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാനായിരിക്കുക. പിന്നെ അച്ഛന് തീരെ അങ്ങനെ സുഖമില്ലായ്മ ഒക്കെപ്പാടെ ആയിട്ടാണ് ഞങ്ങളിങ്ങനെ പഞ്ചായത്തായിട്ട് ഇതാക്കിയത്. അപ്പോൾ ഞങ്ങൾക്ക് അത് കിട്ടാനുള്ളതില്ല, അർഹതയില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഞങ്ങളൊക്കെ ചോദിച്ച് അച്ഛനും ചെന്ന് ഞങ്ങൾ എത്രയോ വട്ടം ഈ വീടിന് പത്ത് മുപ്പത്തഞ്ച് ഉറുപ്പ്യ ഉള്ള സമയത്ത് കിട്ടിയ വീടാണ് ഞങ്ങൾക്ക്. പിന്നെ എത്രയോ വട്ടം ഞങ്ങൾ ചെന്ന് വീടിന് വേണ്ടിയിട്ട് ചോദിച്ചപ്പം പറഞ്ഞ് ഞങ്ങൾക്ക് ഇതിന് അർഹതയില്ല തന്നെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ലാത്തതിനെ കൊണ്ടാണ് ഇങ്ങനെ ഇതാക്കുന്നത്. പിന്നെ ഞങ്ങൾ രണ്ട് മക്കളെ കല്യാണമൊക്കെ കഴിപ്പിച്ച് കടത്തിൽ തന്നെ ഈ വീട് പണയം വെച്ചിട്ട് തന്നെയാണ് അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതൊക്കെ കടം വീട്ടി കുറേ ജപ്തി നോട്ടീസ് വരും. പിന്നെ അച്ഛൻ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആക്കി ഇങ്ങനെ അതൊക്കെ ഇതാക്കി അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഇനിയിപ്പോൾ അത് യാതൊരു ഇതും ഇല്ല. ഒരു അതുകൊണ്ടാണ് ഇങ്ങനെ അപേക്ഷിക്കുന്നത്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.